Mounaragam-ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്റ്റെഫിയെ കാണാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണല്ലോ കിരണും ബൈജുവും പ്രകാശനും കൂടി. അപ്പോൾ കിരൺ സ്റ്റെഫിയെ കണ്ട് പെട്ടെന്ന് ഞെട്ടുക കേട്ടോ ചെയ്യുന്നത്. സ്റ്റെഫി ചായയുമായിട്ട് വന്നിട്ട് ആ ടേബിളിലോട്ട് വെക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കിരൺ ചോദിക്കുക, സ്റ്റെഫി അല്ലേ എടാ, ഇത് സ്റ്റെഫി അല്ലേ എടാന്ന് ചോദിക്കുക. ബൈജു സ്റ്റെഫിയോ, താൻ സ്റ്റെഫി അല്ലേ എന്ന് കിരൺ ചോദിക്കുക കേട്ടോ. അപ്പോൾ സ്റ്റെഫി പറയുക അതേ. അപ്പോൾ കിരൺ പറയുക, നമ്മുടെ കൺസ്ട്രക്ഷൻ കമ്പനിയുമായി വന്നിട്ടുണ്ട്, നമുക്ക് ഒരു പ്രൊജക്റ്റുമായിട്ട് തരാൻ വേണ്ടി പറഞ്ഞിരുന്നു. പിന്നെ സ്റ്റെഫിയെക്കുറിച്ച് അറിവൊന്നും ഉണ്ടായില്ല എന്ന് പറയും. സ്റ്റെഫി പറയുക, കിരൺ, സ്റ്റെഫി എന്നത് എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ്, ഞാൻ ബൈജു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ബൈജു പറയാ, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്, ശരിക്കുമുള്ള പേര് മീനാക്ഷി എന്നാണ്, വീട്ടിൽ വിളിക്കുന്ന പേര് സ്റ്റെഫി എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. കിരൺ പറയുക, ഇയാളെ ആയിരുന്നു കാണാൻ വരുന്നതെങ്കിൽ നിനക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? എനിക്കും കല്യാണിക്കൊക്കെ സ്റ്റെഫിയെ നേരത്തെ അറിയാമല്ലോ എന്ന് പറയുമ്പോൾ സ്റ്റെഫി പറയുക, കിരണിനെയും കല്യാണിയൊക്കെ എനിക്ക് നേരത്തെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ബൈജുവിനോടൊന്നും പറയണ്ടാന്ന് പറഞ്ഞിരുന്നേന്ന് പറയുവാണേ. അപ്പോൾ കിരൺ പറയും, ഇത് വലിയ സർപ്രൈസ് ആയിപ്പോയി കേട്ടോ എന്ന് പറയുവാണ്. അപ്പോൾ കിരൺ പറയും, ഓഫീസിൽ നല്ല തിരക്കാണ്, അല്ലെങ്കിൽ കല്യാണിയും കൂടി എൻ്റെ കൂടെ പോന്നേനായിരുന്നു, രണ്ടാളും കൂടി പോവാ ഇങ്ങോട്ട് പോന്നിട്ട് അവിടെ ആളില്ലാതിരുന്നാൽ അത് ബുദ്ധിമുട്ടായി മാറും, അതുകൊണ്ടാണ് കേട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റെഫി എല്ലാവർക്കും ചായ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റെഫി ഉടനെ ചോദിക്കുക, ഇതാരാണെന്ന് മനസ്സിലായില്ല. അപ്പോൾ നേരെ പ്രകാശൻ പറയുക, മോൻ്റെ ഡ്രൈവറാണ്. കിരൺ പറയുക, ഡ്രൈവർ മാത്രമല്ല കേട്ടോ, നല്ലൊരു മെക്കാനിക്കും കൂടിയാണ്. എങ്കിലും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അതല്ല കേട്ടോ, എൻ്റെ വൈഫിൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മായി അച്ഛൻ. സ്റ്റെഫി ചോദിക്കുക, സ്വന്തം അമ്മായി അച്ഛനാണോ? അപ്പോൾ കല്യാണിയുടെ അച്ഛനാണല്ലേ? ആ ബൈജു പറയുക, കുറേ കാലം കല്യാണിക്ക് ഇങ്ങനെ ഒരു അച്ഛനുണ്ടോ എന്നറിയേണ്ടിയിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ സ്റ്റെഫി ചോദിക്കുക, അത് ആരെ കല്യാണിക്ക് താല്പര്യമില്ലായിരുന്നു? ആ കല്യാണിക്കല്ല, കല്യാണിക്ക് ഇയാളോട് ഭയങ്കര താല്പര്യമാണ്, പക്ഷേ ഇങ്ങേരെ കല്യാണിയെ മൈൻഡാ നടക്കുമായിരുന്നു എന്ന് പറയണേ. കല്യാണി പോലെ ഒരു മകളെ കിട്ടിയത് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ കിരൺ പറയാം, അതൊക്കെ എന്തിനാടാ ഇവിടെ പറയുന്നത് അളിയ എന്ന് പറയുമ്പോൾ അളിയ, ബൈജു പറയാം, അളിയ അത് ഞങ്ങളെല്ലാം പറയാറുണ്ട്, അത്രയ്ക്ക് ഫ്രീ ആയിട്ടാണ് ഞങ്ങളെല്ലാം തുറന്ന് സംസാരിക്കാറുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി ചിരിക്കുക കേട്ടോ. അപ്പോൾ പ്രകാശൻ പറയുക, ബൈജു പറഞ്ഞത് ശരിയാണ് മോളെ, ഒരു സമയത്ത് എൻ്റെ മോളുടെ മുഖം കാണുന്നത് പോലും എനിക്കിഷ്ടമില്ലായിരുന്നു, ഇപ്പോൾ അതൊക്കെ മാറി എന്നെ മാറ്റിയെടുത്തു, ഇപ്പോൾ പ്രായച്ചിത്തത്തിൻ്റെ വക്കീലാന്ന് പറയുവാണേ പ്രകാശൻ. അപ്പോൾ കിരൺ പറയാം, അതൊക്കെ വിട്, നമുക്കിപ്പോൾ വിഷയം അതല്ല, ബൈജുവിൻ്റെ കല്യാണം, പെണ്ണ് കാണൽ, കല്യാണം ഉറപ്പീര്, ഇതൊക്കെയാണ്, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. അപ്പോൾ പ്രകാശൻ പറയാം, ഇനി പെണ്ണിനും ചെറുക്കനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവുമോ? അപ്പോൾ കിരൺ പറയും, എന്തായാലും പെണ്ണിനും ചെറുക്കനും ഇഷ്ടമായതുകൊണ്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലോട്ടൊന്നും പോകണ്ട, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം. അപ്പോൾ ചെന്നൈയിലെ സ്റ്റെഫിയുടെ ബന്ധുക്കളൊക്കെ ആയതുകൊണ്ട് അവർക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ സ്റ്റെഫി പറയുക, ഡാഡി ഉണ്ട്, മമ്മി ഇല്ല, ഡാഡി യോട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നാ ഡാഡി പറഞ്ഞതെന്ന് പറയുക. അപ്പോൾ കിരൺ പറയുക, കല്യാണി പറയുന്നുണ്ടായിരുന്നു തുലാമാസത്തിൽ തന്നെ കല്യാണം നടത്തണമെന്ന്. ആ സ്റ്റെഫി പറയുക, ഡാഡിയോടൊന്ന് ചോദിക്കട്ടെ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ചൈനയിലൊക്കെ കുറേ ആൾക്കാരെയൊക്കെ വിളിക്കാനുണ്ടാവും, അപ്പോൾ സമയം കിട്ടുമോ എന്നത് നോക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുവാണ് സ്റ്റെഫി. പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടത് ആണോ അല്ലോ, ഇനി മധുരം കഴിച്ച്. അപ്പോൾ നമ്മുടെ ബൈജു നേരെ ഒരു ലഡു എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മധുരം കഴിച്ചെന്ന് നീ കാണിക്കണ്ടടാന്ന് പറയുവാണേ ബൈജു. അളിയാ എനിക്ക് മധുരം ഇഷ്ടമാണെന്ന് പണ്ടേ അറിയില്ലേ, അതുകൊണ്ടാണ് ഞാൻ കഴിക്കുന്നതെന്ന് പറയും. കിരൺ പറയും, ഇവൻ അത്യാവശ്യം തല്ലിപ്പൊളിയായിട്ട് നടന്നതാട്ടോ, ഞങ്ങളുടെ കൂടെ കൂടിയതിന് ശേഷമാണ് നന്നായി എന്ന് പറയുമ്പോൾ സ്റ്റെഫി പറയും, അതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുക കിരൺ. ഇപ്പോൾ ഇവന് സ്ഥിരമായിട്ടൊരു വരുമാനമുണ്ട്, നല്ല സാലറിയും കൊടുക്കുന്നുണ്ട്. പിന്നെ മാരേജ് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊപ്പം തുടരാനാണ് ഇവന് ആഗ്രഹം. പിന്നെ ഇവനൊരു പ്രൊമോഷൻ കൂടി കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ കല്യാണി തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ സാലറിയിലും വ്യത്യാസം ഉണ്ടാവും എന്ന് പറയുവാണേ. സ്റ്റെഫി പറയുക, എനിക്ക് ചെന്നൈയിലാണ് ബിസിനസ്, അത് നാട്ടിലും തുടരാനാണ് നോക്കുന്നതെന്ന് പറയുമ്പോൾ കിരൺ ചോദിക്കുക, ബിസിനസ് എന്താണെന്ന് പറഞ്ഞില്ലല്ലോ, അന്ന് വന്നപ്പോൾ ഏതോ ലാബിലെ എക്യുപ്മെൻറ്റ്സ് പ്രൊഡക്ഷൻസോ ഡിസ്ട്രിബ്യൂഷനോ അങ്ങനെ എന്തോ ആയിരുന്നല്ലോ പറഞ്ഞിരുന്നതെന്ന് ചോദിക്കുമ്പോൾ സ്റ്റെഫി പറയുക, അത് തന്നെ ബൾക്കായിട്ട് ചെയ്യുന്നുണ്ട്, കൂടുതലും തമിഴ്നാട്ടിലാണ്, ഇനി കേരളത്തിലും ഇന്ത്യ ഒട്ടാകെ ചെയ്യണമെന്നാണ് ആഗ്രഹം എന്ന് ചോദി പറയുകയാണേ. അപ്പോൾ കിരൺ ചോദിക്കുക, അങ്ങനെയാകുമ്പോൾ ഞങ്ങളുടെ പയ്യനെ കൊണ്ടുപോകുമോ? സ്റ്റെഫി പറയുക, കിരണിനെയും കല്യാണിയും വിട്ട് വരില്ല എന്നാണ് ഇവൻ പറയുന്നത്, അതുകൊണ്ട് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കിരൺ പറയുക, അത് നിങ്ങളുടെ ജീവിതമാണ്, അപ്പോൾ നിങ്ങളാണ് അതിന് തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ പ്രകാശൻ പറയുക, രണ്ടാൾക്കും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലോ എന്ന് പറഞ്ഞപ്പോൾ നേരെ സ്റ്റെഫിയോടൊപ്പം ബൈജു അങ്ങ് പോവുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കിരൺ ഇങ്ങനെ ചിന്തിച്ചിട്ടിരുന്നിട്ട് ചോദിക്കുക, പെൺകുട്ടി എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ നല്ല മോ പെൺകുട്ടിയാണല്ലോ എന്ന് പ്രകാശൻ പറയുവാണ് കേട്ടോ. മോൻ എന്താ വന്ന സമയം മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, മോൻ എന്തോ ഒരു ടെൻഷൻ പോലെയാണല്ലോ എന്ന് പറയുമ്പോൾ നേരെ ഇവൻ പറയുക, കിരൺ പറയുകയാണ്, അതേ കല്യാണിയും കാർത്തികയും കൂടി അന്ന് ഒരു പ്രോപ്പർട്ടി നോക്കാൻ പോയില്ലേ, ആ സ്ഥലത്തെ വെച്ച് സ്റ്റെഫിയുടെ പ്രോപ്പർട്ടി നോക്കാൻ പോയ സമയത്തായിരുന്നു അന്ന് വിക്രമിൻ്റെ ഒരു ആക്രമണം ഉണ്ടായത്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ ചിന്തിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്തേക്ക് നമ്മുടെ ബൈജു സ്റ്റെഫിയും കൂടി സംസാരിക്കുന്ന ഒരു റൂമിൽ നിന്നാട്ടോ. അപ്പോൾ അവർക്കും പെട്ടെന്നൊരു മെസ്സേജ് വരുവാണ്. മെസ്സേജ് നോക്കുമ്പോൾ അതിനകത്ത് എഴുതിയിരിക്കും ഗേറ്റിനരികിൽ എത്തി എന്നാണ്. അപ്പോൾ അവൾ ഉടനെ പറയുക, ബൈജു അത് ഡാഡിയാണ്, നിങ്ങൾ എത്തിയോ എന്നാ ചോദിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നേരെ മൂന്ന് ഗുണ്ടകൾ വന്നിട്ട് ഗേറ്റിൻ്റെ പുറത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരാൾ നേരെ പറയുക, നിങ്ങൾ രണ്ടുപേരും ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം എന്ന് പറയണം കേട്ടോ. ഒരാളകത്തോട്ട് കയറുവാണ് ചെയ്യുന്നത്. ആ പ്രശ്നം ഉണ്ടായാൽ മാത്രമേ വരാവുള്ളൂ എന്ന് പറയണം. അപ്പം അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിട്ട് താഴേക്ക് വരും കേട്ടോ. ഡാഡി വിളിക്കാന്നാണ് പറഞ്ഞിരിക്കുന്നേ, ബൈജുവിനെ വിളിക്കും, അപ്പോൾ കിരണും കല്യാണിയൊന്നും സംസാരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ആ കിരൺ പറയുമോ, ഞാനും അത് ചോദിക്കാൻ പോവായിരുന്നു അച്ഛനോടൊന്ന് സംസാരിക്കണ്ടേ എന്ന്. അപ്പം അതല്ല, എനിക്കൊരു ഡൗട്ട്, പ്രോപ്പർട്ടി കാണിച്ചല്ലോ, അന്നാണല്ലോ ഗുണ്ടകളെ കണ്ട് പേടിച്ചത്. ആ ശരിയാണ്. അപ്പോൾ സ്റ്റെഫി ഇങ്ങനെ പറയും, അന്നായിരുന്നു പ്രോപ്പർട്ടിയിൽ കുറേ ഗുണ്ടകളൊക്കെ വന്നു ആകെ വിഷയമായി, അന്ന് കിരൺ വന്നില്ലായിരുന്നെങ്കിൽ കല്യാണിയും കാർത്തികയും ഇന്നും ഉണ്ടാകില്ലായിരുന്നു എന്ന് സ്റ്റെഫി പറയുക, കൂട്ടത്തിൽ ചിലപ്പോൾ അവരും എന്നെ അപായപ്പെടുത്തിയനായിരുന്നു എന്നൊക്കെ പറയണേ. അപ്പോൾ പ്രകാശിന് പെട്ടെന്ന് ഇങ്ങനെ എന്തോ ടെൻഷൻ പോലെ ആവുന്നുണ്ട് കേട്ടോ. ആ എന്തായാലും നമുക്കിനി കൺസ്ട്രക്ഷൻ നന്നായി നടത്തണം, പൈസയുടെ കാര്യമൊന്നും ചിന്തിക്കേണ്ടെന്ന് പറയുമ്പോൾ അവൾ പറയും പൈസയ്ക്കൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചെയ്യാം, ഞാനിപ്പോൾ ഇവിടെ നാട്ടിലില്ലെങ്കിലും ചെന്നൈയിലാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോളുമല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി പുറത്തോട്ടിറങ്ങി. പുറത്ത് നിന്നിട്ട് കിരൺ ചോദിക്കുക, നീ ഇവിടെയാണോ വരുന്നതെന്നൊക്കെ നേരത്തെ കാര്യങ്ങളൊക്കെ പറയേണ്ടതല്ലായിരുന്നോ എന്ന് പറയണേ. അപ്പം എന്നിട്ട് പറയുക, നേരെ പ്രകാശൻ പറയണം, അല്ല ബൈജുവിൻ്റെ ഭാഗ്യമാണ് ഇതുപോലത്തെ ഒരു പെൺകുട്ടി കിട്ടിയത്. അപ്പോൾ ബൈജു ചോദിക്കുക, അല്ല ഞാൻ അത്ര കൊള്ളില്ലാത്തവനാ, അയ്യോ അതൊന്നും അല്ല എന്ന് പറയാം. അങ്ങനെ ഇവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്തേക്ക് സ്റ്റെഫി അകത്തുനിന്ന് പുറത്തേക്ക് പതുക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആ സമയത്തേക്ക് നേരെ ഒരാൾ കത്തിയും കൊണ്ടിങ്ങനെ കിരണിനെ കുത്താൻ വേണ്ടി വരും കേട്ടോ. ഇത് കണ്ടിട്ട് മോനേന്നും പറഞ്ഞിട്ട് കിരൺ അങ്ങ് തള്ളി മാറ്റുക, തള്ളി അങ്ങ് ഇട്ടിട്ട് പ്രകാശനാണ് കേട്ടോ ആ കുത്തു കൊള്ളുന്നത്. രണ്ട് പ്രാവശ്യം കുത്തുന്നുണ്ട്. ആ കുത്ത് വയറിൻ്റെ സൈഡിലിട്ട് കിട്ടിയിട്ട് അയ്യോ എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അങ്ങ് വീഴും. അപ്പോൾ കിരണും ഓടി വന്നിട്ട് നേരെ ഗുണ്ട ഇടിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റെഫി നേരെ ഓടി വന്നിട്ട് ബൈജു കൂടി പിടിച്ചിട്ട് നേരെ ബൈജു വണ്ടിയുടെ അകത്തേക്ക് പ്രകാശനെ കിടത്തുക. അമ്മോന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അങ്ങ് കരയുക കേട്ടോ ചെയ്യുന്നത്. ബൈജു പ്രകാശേട്ടാന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നേരെ ഇവർ ഗുണ്ടകൾ മറ്റ് രണ്ട് പുറത്ത് നിന്ന ഗുണ്ടകളും കൂടി വന്ന് എല്ലാവരെയും ഇടിച്ച് പൊടിച്ചിട്ട് ഓടി വന്ന് നേരെ കിരൺ വണ്ടി എടുക്കുകയാട്ടോ ചെയ്യുന്നത്. പുറകെ ഒരു ഗുണ്ട കത്തിയുമായിട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷേ കിരൺ പെട്ടെന്ന് വണ്ടി എടുത്ത് പോകുന്നു. പിന്നെ കാഷ്വാലിറ്റിയിലെ സീൻസാണ് കാണിക്കുന്നത്, കാഷ്വാലിറ്റിയിലോട്ട് കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത്. ഇതേ സമയത്ത് നമ്മുടെ സ്റ്റെഫി, നീ എന്ത് പരിപാടിയാടാ കാണിച്ചതെന്ന് പറഞ്ഞ് ആ കത്തി പിടിച്ച് ഗുണ്ടയുടെ മുഖത്ത് നോക്കുക, ഒറ്റ അരണം കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയടാ, നിങ്ങ നിന്നെ മാത്രമേ ആ കടാര ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി രണ്ടുപേരും എന്നാത്തിനാ വന്നേ, അവരുടെ രണ്ടുപേരുടെയും കയ്യിലേക്ക് വേണ്ടായിരുന്നു, അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ അവനങ്ങ് തീർക്കാമായിരുന്നല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇനി ഞാൻ എന്താടാ ഗംഗയോട് പറയുക, അവൻ എന്ത് പ്രതീക്ഷയിലായിരിക്കും ഇരിക്കുന്നത്, എല്ലാം നശിപ്പിച്ച് കളഞ്ഞു, നീയൊക്കെ ഇങ്ങനെ ചെയ്യുമെന്ന് അറിഞ്ഞിരുന്ന എൻ്റെ കയ്യിൽ നിന്ന് പിസ്റ്റൾ കൊണ്ട് ഞാൻ അവനെയൊക്കെ കൊല്ലില്ലായിരുന്നോ എന്ന് പറയുകയാണേ. അപ്പം ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ ബൈജുവും നമ്മുടെ കിരണും ഒക്കെ വിഷമിച്ചാണ് കേട്ടോ കാഷ്വാലിറ്റിയിലോട്ട് ഇങ്ങനെ കയറ്റുന്നത്. കിരൺ സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുക, എനിക്ക് വേണ്ടിയിട്ട് അങ്ങേരില്ലായിരുന്നുവെങ്കിൽ ആ സ്ഥാനത്ത് ഇപ്പം ഞാനായിരുന്നേനെ. അയാളെ അച്ഛാന്ന് വിളിക്കാൻ എനിക്ക് പലപ്പോഴും മടിയായിരുന്നു, അയാൾ ഇയാളെന്നൊക്കെയായിരുന്നു ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തീർന്നു, ഇനി ഞാൻ അച്ഛാന്നേ വിളിക്കുകയുള്ളൂ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ഇത്രയൊക്കെ. പുള്ളി പൂർണ്ണമായും മാറി നല്ലവനായി. അതെ, കല്യാണിയും കാർത്തികയും കൊണ്ടുവരണ്ടേന്ന് ചോദിക്കുമ്പം അവരെ കൊണ്ടുവരണം, പക്ഷേ ഇതൊന്നും പറയാൻ പറ്റത്തില്ല, ഈ ഒരു അവസ്ഥയിൽ എങ്ങനെ കല്യാണിയോട് പറയും, പക്ഷേ കൊണ്ടുവന്നേ പറ്റൂ, കാരണം അദ്ദേഹത്തിൻ്റെ അവസ്ഥ അത്രയ്ക്ക് മോശമാണ്. ബൈജു പറയുക, ആ ക ഗുണ്ട കത്തി കൊണ്ട് കുത്തി എനിക്ക് തോന്നുന്നു വയറിൻ്റെ അവിടെയുള്ള എല്ലാം പറഞ്ഞു പോയെന്നാണ് തോന്നണേന്ന് പറയണേ, കുറേ ചോര പോയിട്ടുണ്ട് എന്നൊക്കെ പറയും. കിരൺ പറയാം, നീ പോയിട്ട് കല്യാണി കൂട്ടിക്കൊണ്ട് വാ, ഒന്നും പറയണ്ട, ഒരു നെഞ്ചുവേദന ഉണ്ടായി എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ നിന്ന് കല്യാണി പൂജാമുറിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വളരെ ലേറ്റായി കേട്ടോ. അപ്പോൾ കല്യാണി പറയാം, ഇന്ന് മിക്കവാറും കിരണേട്ടൻ വഴക്കിടും, ഞാൻ എന്തായാലും പോകാൻ ഇറങ്ങട്ടെ, സമയം പോയി. അപ്പോൾ അവർ ചോദിക്കുക, അവർ വിളിച്ചോന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ പോകുന്ന വഴിക്ക് വിളിച്ചോളാം കിരണേട്ടനെ എന്നും പറഞ്ഞിട്ട് അവൾ ഇറങ്ങാൻ പോകുന്ന സമയത്തൊരു വണ്ടിയുടെ ഹോണടി കേൾക്കുക. നോക്കുമ്പോൾ കിരണിൻ്റെ വണ്ടി കേട്ടോ വന്ന് കയറുന്നേ. അപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നേരെ നമ്മുടെ ബൈജു ഇറങ്ങി വരും കേട്ടോ. ബൈജു ഇറങ്ങി വന്ന് നടന്ന് സ്റ്റെപ്പ് കയറി അകത്തേക്ക് അവിടെ ഫ്രണ്ടിലോട്ട് ചെല്ലും കേട്ടോ, സിറ്റൗട്ടിലേക്ക്. അപ്പോൾ ചോദിക്കുക, പെണ്ണ് കാണാൻ പോയിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, എന്താ മുഖമൊന്നും വല്ലാതിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് കല്യാണി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കും കേട്ടോ. അപ്പോൾ നേരെ പിന്നെ ബൈജു പറയണേ, അതെ ഞങ്ങൾ പെണ്ണ് കണ്ടിട്ട് ഇറങ്ങിയ സമയത്തേക്ക് കല്യാണിയുടെ അച്ഛനൊരു വയ്യാഴികയായി, ഒരു നെഞ്ച് വേദന, അപ്പോൾ നമുക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോകണം. അപ്പോൾ ദീപയും കല്യാണിയും കൂടി ഇങ്ങനെ ബൈജുവിനെ തന്നെ നോക്കുക കേട്ടോ. ബൈജു അച്ഛന് നെഞ്ചുവേദനയെന്ന് പറഞ്ഞിട്ട് കല്യാണി അങ്ങ് സ്റ്റക്കായി പോകുന്ന കേട്ടോ. കല്യാണിക്ക് എന്തോ അവൾ വിഷമിച്ച് എന്തൊരു അവസ്ഥ എത്തിയെന്ന് അവൾക്കൊരു ഫീല് വരുവാണ് കേട്ടോ. അപ്പോൾ അത്രയും ദുഃഖമായൊരവസ്ഥയിലോട്ട് അവളെത്തി. പിന്നെ പ്രകാശൻ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ പ്രകാശിൻ്റെ മരണത്തോടെ ആയിരിക്കും ഇതെല്ലാം മാറാൻ പോകുന്നത്. ഇനി എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന് നമുക്ക് കണ്ടിരു കാത്തിരുന്ന് കാണാനേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത എപ്പിസോഡ് ഏറ്റവും ട്വിസ്റ്റായിട്ടുള്ളൊരു എപ്പിസോഡാണ്. നല്ലത് സംഭവിക്കട്ടെ, പ്രകാശനൊന്നും പറ്റാതിരിക്കട്ടെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.